നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Kollam ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയാം Thannikkamukku എന്നാണ്, Anchalummoodu Thannikkamukku. അപ്പോൾ ഇവിടെ ഒരുപാട് വർഷം എന്ന് വെച്ചാൽ 60 വർഷം ഒക്കെ എത്തിയ ഒരു കൊച്ചു ചായക്കട. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു പഴയ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലാണ് ഇവിടുത്തെ എല്ലാം. അപ്പോൾ ഇവരുടെ അച്ഛനായിട്ട് നടത്തിയതാണ്, ഇപ്പോൾ മക്കളെ ഏറ്റെടുത്ത് നടത്തുകയാണ്. നല്ല ചൂട് പൊറോട്ടയും ഇടിയപ്പവും ബീഫിൻ്റെ ഒരു 2-3 വെറൈറ്റി ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പൊ 60 വർഷമായി അല്ലേ ഏട്ടാ?
60 വർഷമുണ്ട്.
60 വർഷമായി. അപ്പൊ ചേട്ടൻ്റെയൊക്കെ ചെറുപ്പത്തിലേ ഉണ്ട്.
ചെറുപ്പത്തിലേ ഉണ്ട്.
ആ, ഈ ചേട്ടൻ ഏറ്റെടുത്തിട്ട് ഇപ്പൊ എത്രയായി?
ഞാൻ 40 കൊല്ലം കൊണ്ട് ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ട്.
ഉണ്ട്.
ആ, ഇവിടെ തന്നെയാണ് വളർന്നതല്ലേ?
അത് തന്നെ
ആ, അച്ഛനാ നടത്തിക്കൊണ്ടിരുന്നത്.
അച്ഛനാ നടത്തിക്കൊണ്ടിരുന്നത്.
ആ, ഇപ്പൊ എന്നൊക്കെയാ ഉള്ളത് സ്പെഷ്യലായിട്ട്?
അപ്പം പക്ഷേ ഇത് തന്നെ പിന്നെ ഇടിയപ്പവും പൊറോട്ട, അപ്പം, chicken fry, chicken curry, beef fry, beef curry, beef roast, രാവിലെ പുട്ട്, പയറ്, പപ്പടം, കടല, കിഴങ്ങ്, അപ്പം, ദോശ, ഇടിയപ്പം.
ഈ ബീഫൊക്കെ ആവണത് 9 മണിയാവും.
ഒരു 9 10 മണി, 10 മണിയാവും.
പിന്നെ രാത്രി വരെ ഉണ്ട് അല്ലേ?
രാത്രി 9 മണി വരെ കാണും.
9 മണി വരെ കാണും. ആ ആ. അപ്പൊ ബീഫൊക്കെ എങ്ങനെയാ അതിന്റെ റേറ്റ് ഒക്കെ വരണേ?
എന്നിട്ട് ബീഫ് കറി 80, ബീഫ് റോസ്റ്റ് 100, ബീഫ് ഫ്രൈ 90, ചിക്കൻ കറി 80, ചിക്കൻ ഫ്രൈ 100 ഗ്രാം 70 രൂപ.
ആ ആ ആ ആ ആ. ഓ, അതങ്ങനെ തൂക്കത്തിനാണ്.
ആ, അത് വൈകുന്നേരം 5:30 തൊട്ടുള്ളൂ.
ആ, അതൊക്കെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ. ചിക്കൻ ഫ്രൈ ഒക്കെ 5:30 തൊട്ട്. അപ്പൊ ഞായറാഴ്ച ദിവസം എങ്ങനെ?
ഞായറാഴ്ച ഞങ്ങൾ ഉച്ച വരെ ഉള്ളൂ. ഞായറാഴ്ച ഓഫാണ്, ഊണൊന്നും ഇല്ല.
ഉച്ച വരെയേ ഉള്ളൂ. ആ, ഇവിടെ ഊണ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ആ ആ, രാവിലെ മുതൽ ഇത് തന്നെയാണ്.
രാവിലെ തൊട്ട് കാപ്പിയുടെ പരിപാടിയേ ഉള്ളൂ.
ആ ആ ആ. ഇടിയപ്പത്തിനാന്ന് തോന്നുന്നു കൂടുതൽ ആള് വരുന്നത് അല്ലേ ഇവിടെ?
ഇടിയപ്പം വൈകുന്നേരം ഇടിയപ്പത്തിന് ആളാണ്. ആ,
ഇടിയപ്പമാണ് ഇവിടെ കൂടുതൽ ഉണ്ടാക്കി വെച്ചേക്കണുണ്ട്, അതാണല്ലേ?
ഇനി പൊറോട്ട അതേ കണക്ക് തന്നെ.
അതുപോലെ തന്നെ. ആ. അപ്പോൾ ദേ നല്ല ചൂട് ഇടിയപ്പം, പൊറോട്ട വേണ്ടവർക്ക് അതുണ്ട്. ബീഫിൻ്റെ ഒരു ഫ്രൈ മേടിച്ചു, റോസ്റ്റ് മേടിച്ചു, കറിയായിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴേ എനിക്ക് നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ പോയ സ്ഥലങ്ങളിൽ ഇത്രയും ഇടിയപ്പം ഉണ്ടാക്കുന്ന കടകൾ അധികം കണ്ടിട്ടില്ല. ദോശയും പൊറോട്ടയും പുട്ടൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇവിടെ കുറേ ഇടിയപ്പം ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇടിയപ്പത്തിന് ആൾ കൂടുതലാണ് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഭക്ഷണമാണ് പുട്ട്. ഇടിയപ്പത്തിനൊക്കെ ഈ ആവി കയറുന്ന സാധനങ്ങളാണ്, വേറെ എണ്ണയുടെ. ഇപ്പോൾ പൊറോട്ടയിലൊക്കെ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും മൈദയാണ്, എണ്ണയാണ്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനത്തെ സാധനങ്ങളൊന്നും ബാധിക്കാത്ത ഒരു സാധനമാണ്. എനിക്കും ആവിയിൽ പുഴുങ്ങിയതിനോടാണ് ഇഷ്ടം കൂടുതൽ. അപ്പം ഞാൻ അതുകൊണ്ട് ഇതാ മേടിച്ചത്. കടേൻ്റെ പേര് നമ്മൾ പറഞ്ഞില്ലല്ലോ, Malu Tea Shop എന്നാണ് കേട്ടോ. നമുക്കാദ്യം ഇടിയപ്പവും ഒരിച്ചിരി കണ്ടാ.
ഇതാ പൊറോട്ട പ്രേമികൾക്ക് നല്ല വരട്ടിയെടുത്ത ബീഫ് ഫ്രൈയും പൊറോട്ടയും കഴിക്കാം. ഗ്രേവി അല്ലാതെ ഉണ്ട് കേട്ടോ ബീഫിൻ്റെ. നാണി നല്ല മഴ. ഇതൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡിൻ്റെ തൊട്ട് ചേർന്നിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് കാണും. കാരണം ഓരോ ഓട്ടോ പോകുമ്പോഴും ഈ ചേട്ടന്മാരിങ്ങനെ ഓട്ടോ കയറ്റി കയറ്റിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നതും ഈ ഓട്ടോ ചേട്ടന്മാരാണ്. അവർക്ക് അവരുടെ വീട് പോലെയാണ്. കാരണം ഇങ്ങനെ ഒരു കടയിൽ കയറുന്ന മാതിരിയല്ല, അവർ അടുക്കളപ്പുറത്തിൽ കൂടിയും വരും, ഈ ഫ്രണ്ടിൽ കൂടിയും വരും. എല്ലാവരും അടുക്കളയിൽ വന്നിട്ട് കിച്ചണിൽ വന്നിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കുന്ന അത്രയും അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥലമാണ്. ഈ കട പറഞ്ഞു തന്നതേ ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജാണ്. മുകേഷ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വരുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നപ്പോൾ കണ്ടില്ല. ഞാൻ വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ മൊത്തം കാര്യങ്ങൾ, Location, ഇവിടുത്തെ കോൺടാക്ട് നമ്പർ എല്ലാം സംഘടിപ്പിച്ച് തന്നിട്ട് കടേൻ്റെ കുറേ ഫോട്ടോസൊക്കെ എനിക്ക് ഇട്ട് തന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ഹിസ്റ്ററി തന്നെ എനിക്ക് ആൾ അത് ബ്രീഫ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കും വന്ന് കണ്ടുപിടിക്കാനൊന്നും ഒട്ടും ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഇത് കൂടാതെ ഗൂഗിൾ മാപ്പിൽ ഇവരുടെ Location ഉണ്ട് ഓൾറെഡി. ഇത്രയും വർഷമായിട്ട്, അതായത് ഇപ്പം ചേട്ടൻ പറഞ്ഞൊരു കണക്കാണെങ്കിൽ 60 വർഷത്തിന് പുറത്തായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനം. അത് അങ്ങനെ തന്നെ ആളുകൾ ഇപ്പോഴും കടകളൊക്കെ ഒരുപാട് പുതിയത് വന്നിട്ടുണ്ടാവും. എന്നാൽ പോലും ഇവിടേക്ക് തേടി വരുന്ന കുറേ പഴയ മനുഷ്യരുണ്ട്. അവരങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ അച്ഛനോടുള്ള സ്നേഹാവാം, ഇവർ കൊടുക്കുന്ന രുചിയോടുള്ള ഇഷ്ടം കൂടിയാവാം. ഈ ബീഫ് റോസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഒരു ഇച്ചിരി എരിവ് മുന്നെയാണ്. ഇപ്പം ഞാൻ പറയില്ലേ, ഞാൻ അങ്ങനെ എരിവ് കൂട്ടാത്ത ഒരാളായതുകൊണ്ട്, പക്ഷെ ഇത്രയൊക്കെ എരിവ് വേണം. ഇറച്ചി മീനൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി എരിവില്ലേ കൊള്ളില്ല എന്ന് എല്ലാവരും പറയും. എന്നാൽ ബീഫ് ഫ്രൈ ആണെങ്കിൽ ഇപ്പോഴും ആ വിറകടുപ്പയിലെ കനലിൽ അങ്ങനെ കിടക്കുകയാണ്. ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഇളക്കിയിടും. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുത്ത ബീഫ് ഫ്രൈ ആണ്. കഴിച്ചു നോക്കട്ടെ. സൂപ്പർ. ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ പറയുക, ഒരു 7 മണിയാകുമ്പോഴേക്കും ഈ ഇറച്ചികളൊക്കെ തീരും. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് പിറ്റേന്ന് കൊടുക്കുന്ന പരിപാടികളൊന്നുമില്ല. അന്നന്നേക്കുള്ളത് വെക്കും. ഒരുപാട് അവർ വെക്കുകയില്ല. ഒരു 7 അവർക്കൊരു കണക്കറിയാം. ആ കണക്കനുസരിച്ച് 7 മണിയാകുമ്പോഴേക്കും അത് തീരാൻ കണക്കാക്കിയിട്ടേ വെക്കുള്ളൂ. ഇപ്പം അതുകൊണ്ട് ഇങ്ങനെ ബാലൻസ് വന്നത് ചൂടാക്കി കൊടുക്കണ പരിപാടിയൊന്നും ഇല്ല എന്ന് പറയുകയാണ് എൻ്റെ അടുത്ത്. ഇവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, കയറി വരുന്നോടെ തന്നെ പുകവലി പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു നോട്ടീസ് പോലെ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അതും അവിടെ വെച്ചിട്ടുണ്ട്. അത് സാധാരണ അങ്ങനെ കടകളിൽ കാണുന്ന ഒരു സംഗതിയല്ല. എനിക്കത് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. കാരണം നമ്മൾ ഈ ലഹരിക്കെതിരെയും ഘോരം ഘോരം പ്രസംഗിക്കുകയൊക്കെ ചെയ്യും നമ്മൾ നിരന്തരം. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും, കടകളെന്നല്ല, നമ്മൾ സാധാരണ മനുഷ്യരൊത്തുകൂടുന്ന എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലൊരു പുകവലി പാടില്ല എന്നുള്ളൊരു സാധനം, അല്ലെങ്കിൽ മദ്യപിച്ചവർ ഇതിനകത്ത് കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും തോന്നും. ഞാൻ ഇതിനൊന്നും കുറ്റം പറയുന്നതല്ല, എല്ലാം അവരവരുടെ പേഴ്സണലാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ നമ്മുടെ ഒരു തലമുറ അതിലേക്ക് പോവുകയും വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ ലഹരി ഉപയോഗിച്ച് 4ാം ക്ലാസ്സുകാരനെയാണ് കണ്ടത് മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൽ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വേദന കൊണ്ടാണ് പറയുന്നത്. നമ്മളെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കുന്നെങ്കിൽ ഏറ്റെടുക്കട്ടെ. അപ്പോൾ ഇത് നല്ലൊരു ഇതാണ്, എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു. ആ സാധനം കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് പുകവലി പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തിരുന്ന് എന്തായാലും ആരും പുകവലിക്കില്ല. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ദുശ്ശീലങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയാലോ. ഇവിടത്തെ ചിക്കൻ ഫ്രൈ കണ്ട, ഇവിടത്തെ ചിക്കൻ ഫ്രൈക്ക് ചെറിയ മസാല കൂട്ടുകളൊക്കെ വ്യത്യാസമാണ്.
ചെറിയ ചെറിയൊരു പീസൊക്കെ ആയിട്ടല്ലേ, നമ്മളെ നല്ല മൊരിഞ്ഞ് നല്ല ഡ്രൈ ആയ ചിക്കൻ ഫ്രൈ. ശരി കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. വറക്കണ കണ്ടപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു മസാലക്കൂട്ട് അതൊരു രഹസ്യ കൂട്ടാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. Kollam ജില്ലയിലാണ് ഈ സ്ഥലത്തിന് പറയുക, Thannikkamukku എന്നാണ്. Anchalummoodu Thannikkamukku Malu Tea Shop എന്ന് അടിച്ചാൽ ഗൂഗിൾ മാപ്പിൽ തന്നെ Location നിങ്ങൾക്ക് കിട്ടും. ഇവിടുത്തെ സന്തോഷ് ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ല പൊറോട്ടയും ബീഫും അല്ലെങ്കിൽ ഇടിയപ്പവും ബീഫും ഒക്കെ രാവിലെ ഉണ്ട്. രാവിലെ പക്ഷേ 9 മണിക്ക് ശേഷമേ ബീഫ് കറികളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. വൈകുന്നേരമാണ് കറക്റ്റ് സമയം. വന്ന് കഴിച്ചു നോക്കിക്കോ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.
ഈ പറ്റത്തോളം ആക്കിടാൻ പറ്റും.